നേന്ത്രപ്പഴ ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് 9 നേന്ത്രപ്പഴം, നന്നായി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം മിക്സിയിൽ നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കേക്ക് ടിന്നിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം അല്പാൽപമായി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ശർക്കര സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. 4ഓ 5ഓ ടേബിൾ സ്പൂണ് ശർക്കരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോഴേക്കും എൻ്റെ കയ്യിലുള്ള ശർക്കരപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2ഓ 3ഓ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശർക്കരയും പഞ്ചസാരയൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാനിത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കുന്നതിന് പകരം എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഞാൻ ഈ നേന്ത്രപ്പഴം ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. എൻ്റെ കയ്യിലുള്ള ശർക്കരപ്പൊടി കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്താൽ മതി, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പൊക്കെ നേന്ത്രപ്പഴ ഹലുവ ഞാൻ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കി ഇളക്കി കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇളക്കൽ കുറച്ച് നേരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം എയർ ഫ്രയറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്രീഹീറ്റ് ചെയ്ത് വെച്ച എയർ ഫ്രയറിലേക്ക് ഈ നേന്ത്രപ്പഴ ഹലുവ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് വെച്ച് കൊടുക്കണം. ഗ്യാസ് അടുപ്പിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് തെറ്റാതെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് പകരമാണ് എയർ ഫ്രയറിൽ ഞാൻ വെച്ച് നോക്കിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തു നോക്കാം. അപ്പം മേലെയൊക്കെ ഒന്ന് ഒരു ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. മേൽഭാഗം മാത്രം ഇങ്ങനെ പിടിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്ത് 5 മിനിറ്റിന് ശേഷം പുറത്തെടുത്ത് നോക്കാം. ഇതുപോലെ കുറേ സമയം വെച്ച് കൊടുത്ത് ഞാൻ ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇത് എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ മേലെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. പക്ഷേ അടിയിൽ ഒന്നും ടൈറ്റായി വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് മാറ്റി പരീക്ഷിച്ച് നോക്കുകയാണ്. ഇനി ഇതൊരു മൈക്രോവേവ് പ്രൂഫൺ ഡിഷിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിങ്ങനെ കുറേ സമയം ഇളക്കി കൊടുക്കാൻ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് മൈക്രോവേവിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനായിട്ട് മൈക്രോവേവ് ഓവൻ പ്രൂഫായ ഒരു ഡിഷിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ മാറ്റി കൊടുത്ത പഴ ഹലുവ മൈക്രോവേവ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മൈക്രോവേവിൽ ഉണ്ടാക്കി നോക്കുന്നത്. 20 മിനിറ്റ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെയും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എയർ ഫ്രയറിനേക്കാളും പെട്ടെന്ന് ഇത് നന്നായി ടൈറ്റായി വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ പഴഹലുവ മൈക്രോവേവിലാണ് ഉണ്ടാക്കാൻ പറ്റുക. എയർ ഫ്രയറിൽ അത്ര എനിക്ക് ശരിയായില്ല. മൈക്രോവേവിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല പെട്ടെന്ന് ശരിയായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറിലായി വരുന്നുണ്ട്. നന്നായിട്ട് സൈഡൊക്കെ എടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് വീണ്ടും ടൈം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എയർ ഫ്രയറിൽ വെച്ചതിനേക്കാളും എളുപ്പത്തിൽ മൈക്രോവേവ് ഓവനിൽ ഇത് ശരിയായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുറിച്ച് വെച്ച നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. രണ്ടാമതും വെച്ച് കൊടുത്തപ്പോൾ നല്ല ബ്രൗൺ നിറമായി ടൈറ്റായി വന്നിട്ടുണ്ട്. മുറിച്ചെടുത്ത ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബദാമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഈ ഓവൺ പ്രൂഫ് ഡിഷിൽ നിന്നും ഇതൊരു സിലിക്കൺ മോൾഡിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിലിക്കൺ മോൾഡിൻ്റെ അടിയിലൊരു ഡിസൈൻ ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിൻ്റെ അടിയിലുള്ള ഡിസൈന് മുകളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. സിലിക്കൺ മോൾഡിലേക്ക് മാറ്റി കൊടുക്കുന്നതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹൽവയുടെ ഷേപ്പിൽ കിട്ടും. പെട്ടെന്ന് തന്നെ ഒട്ടും പിടിക്കാതെ കിട്ടും. ഈ ഗ്ലാസ് ജാറിൻ്റെ സൈഡിലൊക്കെ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സിലിക്കൺ മോൾഡിലേക്ക് പഴഹലുവ മാറ്റി കൊടുത്തതിന് ശേഷം നല്ല ഒരുപോലെ ആക്കിയെടുക്കാം. സ്പൂണിൻ്റെ അടിയിൽ അല്പം ഗീ ആക്കിയിട്ട് ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് പഴം ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടി അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. മൈക്രോവേവിൽ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിതിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് കൂടി വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പഴഹലുവ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയ പഴഹലുവ, പാളിപ്പോയ പഴഹലുവ മൈക്രോവേവ് ഓവനിൽ സക്സസ് ആയി വന്നിട്ടുണ്ട്. ഇനി നന്നായി തണുത്ത് വന്നതിന് ശേഷം ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി. കൈകൊണ്ട് തന്നെ എടുത്ത് ഞാനിത് നമ്മുടെ സേവിങ് ഡിഷിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഷ്ണങ്ങളായിട്ട് എളുപ്പത്തിൽ മുറിച്ചെടുക്കാനും പറ്റും.
അടുത്ത തവണ പഴം ഹലുവ ഉണ്ടാക്കുമ്പോൾ മൈക്രോവേവ് ഓവനിൽ ഉണ്ടാക്കിയാൽ മതി. എളുപ്പത്തിൽ അധിക സമയം ഇളക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് നേന്ത്രപ്പഴം ഹലുവയായിട്ട് കിട്ടുന്നുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരല്പസമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് തണുത്തു പോയാൽ നല്ല കട്ടിയായി പോകും. അതിനു മുമ്പ് പുറത്തെടുത്ത് വെക്കാം. ഇന്നുണ്ടാക്കിയ ഹലുവ നാളെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കൂടുക. അപ്പം തന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ പിറ്റേന്നത്തെ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കൂടും. ഇതുപോലെയുള്ള പഴം ഹലുവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിലേറെ അടിപൊളിയായിട്ടുള്ള ഒരു വിഭവവുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you all.